അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ നമ്മുടെ പാട്ടിലൂടെ എന്ന പരിപാടിയിലെ ഒരു പുതിയ എപ്പിസോഡാണിത്. കുറച്ചായി നമ്മൾ ഒരു വീഡിയോ പാട്ടിലൂടെ എന്ന പരിപാടിയിൽ ചെയ്തിട്ട് ഒരുപാട് പരിപാടിയുടെയൊക്കെ തിരക്ക് മൂലമാണ് നമ്മൾ വീഡിയോകൾ ചെയ്യാതിരുന്നത്. ഇൻഷാ അല്ലാ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു പാട്ടാണ്. മല്ലിപ്പൂ ആയിഷ നല്ലിളം മോനിഷ എന്നുള്ളൊരു പാട്ടിപ്പം സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ ആയിട്ട് നന്നായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഈ പാട്ട് കേൾക്കാത്ത ഒരാളിപ്പോൾ Kerala ത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ആളുകൾ ഈ പാട്ട് റീക്രിയേറ്റ് ചെയ്യുകയും നല്ല രീതിയിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തായിട്ട് കുറച്ച് വിവാദങ്ങൾ ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ പാട്ടിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹദിയായിട്ടുള്ള ആയിഷ ബീവിയെക്കുറിച്ച് ഇത്തരത്തിൽ ചില വാക്കുകൾ ഉപയോഗിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില വരികൾ ആ പാട്ടിൽ വന്നത്, അത് അദബകേടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് അദബകേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംശയങ്ങളും പ്രസംഗങ്ങളും എഴുത്തുകളൊക്കെ നമുക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, നമുക്കൊക്കെ അറിയാം, ഏതെങ്കിലും ഒരു പാട്ട് ഒരു കവി രചിക്കുകയാണെങ്കിൽ ആ കവിക്ക് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടാവും. അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹം അതിൽ ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. അപ്പോൾ മറ്റുള്ള ആളുകൾ എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ന്യായങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ അടുത്ത് ചില ഉസ്താദുമാരൊക്കെ ഈ പാട്ടിനെതിരായിട്ട് പ്രസംഗിച്ചതൊക്കെ നമുക്കറിയാം. പക്ഷേ അവരെയൊക്കെ തിരുത്താനോ അവർ പറഞ്ഞത് തെറ്റാണ്, ഞാൻ പറഞ്ഞതാണ് ശരി എന്നൊന്നും പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തികച്ചും സൗഹാർദ്ദപരമായിട്ട് ഈ പാട്ടിൽ കവി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. ഇൻഷാ അല്ലാ ആദ്യമായിട്ട് ഈ പാട്ട് എഴുതിയത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കവിയും സംഗീതജ്ഞനും ഗവേഷകനും വിധികർത്താവും ഒക്കെ ആയിട്ടുള്ള ഷംസദ് എടരിക്കോടാണ്. ഷംസദ് ഖാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഹിറ്റ് പാട്ടുകൾ രചിക്കുകയും സംഗീതം ചെയ്യുകയും ചിട്ടപ്പെടുത്തുകയും ഒരുപാട് ശിഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഷംസദ് ഖാൻ. എനിക്ക് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്. അപ്പോൾ ഷംസദ് ഖാൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ പാട്ടിലുള്ള വരികളിലെ വാക്കുകളാണ്. ഈ വാക്കുകളിൽ വളരെ സ്വീറ്റായിട്ടുള്ള വാക്കുകളാണ് നമ്മുടെ ഷംസദ് ഖാൻ എഴുതാറ്. അത് കേട്ടാൽ തന്നെ നമുക്ക് ആ വിഷയത്തോട് വളരെയധികം നീതി പുലർത്താൻ കഴിയുന്ന രീതിയിലാണ് ഷംസദ് ഖാൻ എഴുതാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ തന്നെയുള്ളൊരു പാട്ടാണ് മല്ലിപ്പൂ ആയിഷ നല്ലിളം മോനിഷ. അപ്പോൾ ആയിഷ എന്ന് പറഞ്ഞ അടുത്ത വരി മോനിഷ. ഇത്തരത്തിലുള്ള നല്ല വരികളാണ് ഈ പാട്ടിലുള്ളത്. ഈ പാട്ട് പാടിയത് നമുക്കൊക്കെ അറിയാം, Rafi hazrath ആണ്. ഇത് സംഗീതം ചെയ്തത് ഫൈസ് ഹംസയാണ്. ഇവരൊക്കെ ഒരുപാട് പാട്ടുകൾ സംഗീതം ചെയ്യുകയും പാടുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ പാടിയത് കൊണ്ട് തന്നെ ഈ പാട്ട് അതിൻ്റെ സംഗീതവും രചനയും ആലാപനവും എല്ലാം കൂടെ ഇങ്ങോട്ട് ഒരുമിച്ച് കൂടിയപ്പം ഇത് Kerala ത്തിൽ നന്നായിട്ട് ഹിറ്റാവുകയും ഇപ്പം എല്ലാവരുടെ ചുണ്ടുകളിലും ഈ പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ഈ അടുത്ത് ഈ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നി ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് നമ്മുടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഷംസദ്ക്കായെ ബന്ധപ്പെടുകയും അദ്ദേഹം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു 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 രൂപരേഖ എനിക്ക് പറഞ്ഞു തന്നു. വാട്സപ്പ് വോയിസ് ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇൻഷാ അല്ലാ ഞാൻ ആ വോയിസ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ പാട്ടിൻ്റെ വരികളും ആശയങ്ങളും വാക്കുകളൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കതിനെ എതിർക്കാം, അനുകൂലിക്കാം. പക്ഷേ സത്യം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഉദ്ദേശിച്ച ആ ഒരു സംഭവം എന്താണെന്ന് നമ്മൾ എന്തായാലും മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്, ഉസ്താദുമാരെ എതിർക്കാനോ അവരെക്കാളും മേലെ എനിക്ക് അതിൽ ഇൽമുണ്ടോ അല്ലെങ്കിൽ ഞാൻ വലിയൊരാളാവാനൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. ഒരു സത്യം ജനങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഇതിൻ്റെ ആശയങ്ങൾ അടർത്തിയെടുത്ത് ആ പാട്ട് മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ആളുകളുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അവരെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പാട്ടുകളിലുള്ള വരികൾ എന്താണ് കവി ഉദ്ദേശിച്ചത്, അവർ അതിൽ കാണുന്ന ധാർമ്മികത എന്താണ് എന്ന് മാത്രം ഒന്ന് പ്രേക്ഷകർ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുതുമാരനായിട്ട് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു കല്യാണ രാവ്, ആ ഒരു രീതിയിലാണ് ഈ പാട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. എന്താണ് ഷംസദ്ക്ക ഇതിൽ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. വളരെ എന്താ പറയുക, ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല അദ്ദേഹത്തിന് ബന്ധപ്പെട്ടും ഇത്ര ഓരോ വരി എന്താ പറയുക വേർഡ് ടു വേർഡായിട്ട് അദ്ദേഹം എന്തായിട്ടുണ്ട് ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കേട്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാകും. എല്ലാവരും ആ വോയിസ് ഒന്ന് കേൾക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് തിരിച്ചു വരാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷമ്മാസ് ഭായ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനങ്ങളൊക്കെ? ഷമ്മാസ് ഭായ്, അൽഹംദുലില്ലാ, റാഹത്താണ്. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനങ്ങളൊക്കെ? ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും അതിനുള്ള എന്നെ കൊണ്ട് കഴിയുന്ന വിശദാംശങ്ങൾ ഞാൻ തരാം. കാരണം സംശയങ്ങൾ ഉണ്ടാകുകയും അതിൻ്റെ പേരിൽ ഒരു കോലാഹലം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് അതിന് കാരണം നമ്മളെ പോലെയുള്ള എഴുത്തുകാരുടെ അല്ലെങ്കിൽ കവികളുടെ അല്ലെങ്കിൽ പിന്നെ പാട്ടുകാരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് അങ്ങനെ പ്രയാസം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്താൻ തിരുത്താൻ മുന്നിട്ടിറങ്ങേണ്ടതും അതിന് പ്രവർത്തിച്ചവരാണ്, പിന്നിൽ പ്രവർത്തിച്ചവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ചലനങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ മറ്റുള്ളവർ അങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് നമ്മൾ നന്മയാണ് ഉദ്ദേശിക്കുന്നത്, അതിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ അത് വേറെ ഏതെങ്കിലും തിന്മയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിന് തടയിടണം ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ അത് പറയാം. നമ്മളെ പാട്ടുകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അത് ഉൾക്കൊള്ളുന്നുണ്ട്, അത് ഏറ്റുപാടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മനസ്സ് നിറയാണ്, സന്തോഷം, അൽഹംദുലില്ലാ. അപ്പോൾ അത് ഇങ്ങനെയുള്ള നമുക്ക് കമൻസുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് തീർച്ചയായിട്ടും അടുത്ത വരികൾക്കുള്ള പ്രചോദനം ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എന്നും എപ്പോഴും ഈ അതിൻ്റെ ഫീഡ്ബാക്ക് എപ്പോഴും അറിയിച്ച് കൊണ്ടിരിക്കണം ഇൻഷാ അല്ലാഹ്. അതിൽ വേറെ സങ്കടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ പലതിലും നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല പലരും. അതാണ് ഈ എഴുതിയതാരാണ് എന്നൊന്നും അറിയാതെ പോകുന്നത്. ഇതിൽ ഫായിസ് ഹംസ വാടാനപ്പള്ളിയാണ് ആ സംഗീതം നൽകിയിട്ടുള്ളത്. ഞാൻ അവർ ഇത് തൊയ്ബ കരേക്കാടിൻ്റെ ടീമിന് വേണ്ടിയിട്ട് പല പല പാട്ടുകളും പല കവികൾ അടുത്താണ് കൊടുത്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ സമയം പെട്ടെന്ന് എഴുതി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും തിരക്കിലല്ലേ, അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ആണ് അങ്ങനെ ചെയ്യുന്നുള്ളത്. പിന്നെ പിന്നെ പാടിയിട്ടുള്ളത് റാഫി ഹസ്രത്തും അവരെ അനിയനും ഒക്കെ ആയിട്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കാരണം പ്രത്യക്ഷത്തിൽ നമ്മുടെ മുഖം കാണിച്ചുകൊണ്ട് നമ്മൾ ആര് ചെയ്യുന്നു അതാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നതും അറിയുന്നതും, അത് മാത്രമേ അറിയുന്നുള്ളൂ. അതിൻ്റെ പിന്നാമ്പുറത്ത് പിന്നെ ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ തേടി പിടിച്ചു എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ അപൂർവം ചിലർ മാത്രമേ അന്വേഷിക്കുന്നുള്ളൂ. ആദ്യം മല്ലിപ്പൂ ആയിഷ എന്ന ഈ പാട്ടിന്റെ നേരെ അർത്ഥം പറയാം. മല്ലിപ്പൂ എന്നുദ്ദേശിക്കുന്നത് തമിഴിൽ മുല്ലപ്പൂവാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ തമിഴ് പുലവന്മാരുടെ സ്റ്റൈലിലുള്ള വട്ടപ്പാട്ടിൻ്റെ പാട്ടുകളും മറ്റും എഴുതി ആ ഒരു ശൈലി എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശൈലി വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. പിന്നെ മല്ലിപ്പൂ എന്നൊരു പ്രയോഗം സാധാരണ മുല്ലപ്പൂ എന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് കയറും എന്നുള്ളതും എന്നൊരു തോട്ടം കൂടിയുണ്ട്. അപ്പം മല്ലിപ്പൂ ആയിഷ, നല്ലിളം എന്നുദ്ദേശിക്കുന്നത് നല്ല ഇളം ആയിഷ. അപ്പോൾ ഇളം എന്ന പ്രയോഗം അവിടെ വരുത്താൻ കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം റസൂലിന്റെ ഭാര്യമാരിൽ ഏറ്റവും ചെറുപ്പം ഉള്ള, അതായത് കല്യാണം കഴിക്കുന്ന അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ ഏറ്റവും ചെറുപ്പമാണ്. മറ്റുള്ളവരൊക്കെ പിന്നെ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ളതും വിധവകളും ഒക്കെയാണല്ലോ. അപ്പൊ കന്യകയായിട്ടുള്ളതും മാത്രമല്ല ആയിഷ ബീവിയുടെ പ്രായം ആറാം വയസ്സിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ നിക്കാഹ് കഴിക്കുകയും ഒൻപതാം വയസ്സിൽ വീട് കൂടുകയും എന്നാണ് ചെയ്തു എന്നാണ് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നത്. അപ്പോൾ ആ അടിസ്ഥാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളം എന്നൊരു പ്രയോഗം അതിന് വളരെ ആപ്റ്റാണ്. അപ്പം നല്ല ഇളം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലിളം. മോനിഷ എന്ന് പറയുന്നത് മലയാളത്തിൽ മുഖശ്രീയുള്ളവൾ എന്നുള്ള, നല്ല മുഖം എന്നുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതെല്ലാം കൊണ്ടും ആയിഷ ബീവി വളരെ ആപ്റ്റായിട്ടുള്ള പ്രയോഗങ്ങളാണ് അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മകിഴ്വാം നാളിൽ എന്നാൽ മകിഴ്വ് എന്നാൽ അല്ലെങ്കിൽ മകിഴ്ചി എന്നൊക്കെ ഉള്ള പ്രയോഗം തമിഴിൽ ആനന്ദം എന്നാണ്. അപ്പൊ ആനന്ദമാകുന്ന നാളിൽ എന്നാണ് ആ ഒരു പ്രയോഗം. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കണ്ണാളെ പെണ്ണാളെ എന്നൊക്കെയുള്ള ബഹുമാന ആദരവ് കുറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങളിലൂടെ കവി എഴുതി എന്നുള്ള ഒരു പ്രഥമ ദൃഷ്ടിയായുള്ള പണ്ഡിതന്മാരുടെ ഒരു വിമർശനമാണ് ഇതിൽ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നോട് നേരിട്ട് ആരും ഇതുപോലെ ഇങ്ങനെയൊന്നും സൂചിപ്പിച്ചിട്ടില്ല. പക്ഷെ അത് അറിയാൻ സാധിച്ചത് നന്നായി. കാരണം അങ്ങനെയുള്ള ചെറിയൊരു സൂചനകൾ പോലും നമുക്ക് ചിലപ്പോൾ പിന്നീട് അത് വലിയ ചർച്ചയാവും. ചർച്ചയായാൽ പാട്ട് ഹിറ്റാവും. പക്ഷെ നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു പാട്ടും എഴുതുമ്പോൾ മനസ്സുകൊണ്ട് നിയ്യത്ത് വെക്കുന്നത് പ്രത്യേകിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് പിന്നെ പ്രവാചകന്റെ കുടുംബം, അല്ലെങ്കിൽ ഭാര്യമാര്, അല്ലെങ്കിൽ മക്കള്, ആരെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ദീനിനെ കുറിച്ചിട്ടാണെങ്കിലും സ്വഹാബാക്കളെ കുറിച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും പ്രത്യേകം ഞാൻ ആ എഴുതുമ്പോൾ തന്നെ സാഹചര്യങ്ങളൊക്കെ അതിന് പ്രത്യേകം എന്താ പറയുക, നമ്മൾ തന്നെ വളരെ വൃത്തിയോടെ കൂടിയും കഴിയുമെങ്കിൽ അതോടുകൂടിയൊക്കെ എഴുതാനൊക്കെ ശ്രമിക്കാറുണ്ട്. എപ്പോഴും നമുക്കത് സാധ്യമല്ല, യാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്ദർഭത്തിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇരിക്കുന്ന ചുറ്റുവട്ടം വൃത്തിഹീനമാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് എഴുതാറില്ല. അത് സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അതൊന്നുമല്ല. അല്ലെങ്കിലേ നമുക്ക് ഓരോ ചില സമയത്ത് പാട്ടൊക്കെ എഴുതുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ എഴുത്ത് മുന്നോട്ട് നീങ്ങാത്ത പോലെയൊക്കെ തോന്നും. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ ഒന്നും കൂടി നമുക്ക് ഏറ്റവും കംഫർട്ടാവാൻ പൈശാചികമായിട്ടുള്ള ദുർബോധനങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ട്. നമ്മളെ എഴുത്തിൽ സൂക്ഷ്മത വെക്കുമ്പോൾ അത്രയും പാട്ട് നന്നാകാനാണല്ലോ. അപ്പോൾ അപ്പൊ അത്തരം കാര്യങ്ങൾ സൂക്ഷിക്കാറുണ്ട് എന്ന് പറയാം. അപ്പം കണ്ണാളെ പെണ്ണാളെ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളിലൂടെ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അഭിസംബോധന ചെയ്യുന്ന സന്ദർഭം ആയിഷ ബീവിക്ക് അന്ന് ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്താണ്. അത് മദീനത്ത് വെച്ച് വീട് കൂടുന്ന സന്ദർഭമാണ് ഇതിൽ വിവരിക്കുന്നത്. ആറാം വയസ്സിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ നിക്കാഹ് കഴിക്കുന്നത്. ഒൻപതാം വയസ്സിലാണ് വീട് കൂടുന്നത്. അപ്പൊ ഈ സന്ദർഭമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അന്നത്തെ അൻസാരികളായിട്ടുള്ള മദീനത്തെ തരുണീമണികൾ അവർ വളരെ സ്നേഹത്തോടെയും ആദരവോടെയും അത്രത്തോളം ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ആയിഷ ബീവിയെ അങ്ങനെ ഒരു അഭിസംബോധന ചെയ്യുന്നത്. കണ്ണാളെ, പെണ്ണാളെ, കണ്ണായിട്ടുള്ളവളെ എന്നാണ്, അല്ലാതെ വലിയ കണ്ണ് ഉള്ളവളെ എന്നുള്ളതല്ല. അതുപോലെ പെണ്ണാളെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതാ പെണ്ണ് എന്നുള്ള തരത്തിലല്ല. പെണ്ണാളെ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്നേഹത്തോട് കൂടിയിട്ട്, അതായത് ഈ സ്ത്രീകളൊക്കെ വട്ടം കൂടുമ്പോൾ അവര് വളരെ എന്താ പറയുക, അവരെ കൊഞ്ചിച്ചുകൊണ്ടൊക്കെ പാടുന്ന ആ ഒരു അങ്ങനെ ഒരു അർത്ഥം മാത്രമാണ് അതിനുള്ളത്. അപ്പോൾ ഇത് സിംഗേഴ്സ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പാടുന്ന അത് റീക്രിയേറ്റ് ചെയ്യാണ്. കവി ഒരിക്കലും ഇപ്പോഴല്ലല്ലോ കല്യാണം നടക്കുന്നത്, അന്നത്തെ കല്യാണത്തെ നമ്മളെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് അറിഞ്ഞ് നമ്മൾ എഴുതിയിട്ടുള്ള പാട്ടുകൾ. അപ്പൊ ആ എഴുത്ത് തന്നെ ഒരു റീക്രിയേഷനാണ്. അതിവിടെ പാടുമ്പോഴും ആ സന്ദർഭം അവർ പാടിയതായിട്ടാണ്, അന്ന് അവർ വിളിച്ചിട്ടുള്ള ആ വിളിയാണ് ഇന്നിവിടെ ഗായകർ പാടുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്ര മാത്രമേ ഉള്ളൂ അതിലുള്ളത്. അല്ലാതെ ഒരു ബഹുമാനത്തെ കുറവോ ഒന്നും ആയിട്ട് കാണേണ്ടതില്ല ഇൻഷാ അള്ളാഹ്. തുടർന്നുള്ള വരികളിൽ മനമായി മതിയായി നബിമാനിതളിൽ മധുചിന്തും മുഹബത്തിൻ മയിലാളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർത്ത് പറയുമ്പോൾ ആ പ്രയോഗങ്ങളിലൊന്നും ഒരു തെറ്റുമില്ല. കാരണം ആയിഷ ബീവി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മനസ്സായിട്ടുള്ളവളാണ്, മനമായി മതിയായിട്ടുള്ളവളാണ്. മതിയായി എന്നാണ്. അത് ഒരിക്കലും മനം മടുത്ത മതി അല്ല ഉദ്ദേശിക്കുന്നത്, മതിയായിട്ടുള്ളവള, എല്ലാം കൊണ്ടും റസൂലിനെ ചേർന്നിട്ടുള്ളവളാണ്. പിന്നെ അതുപോലെ നബിമാനിതളിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നബി മാനിതൾ, മാ നബി മാനിതം എന്നുള്ള ആ പ്രയോഗവും ഇതളും കൂടി ചേർത്തിട്ട് മാനിതൾ ആക്കിയിട്ടുള്ളതാണ് നബി മാനിതൾ. ചില ആളുകളൊക്കെ തെറ്റിച്ച് അതിൽ കേട്ട് എഴുതുമ്പോൾ നബി മാറിതൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെന്തൊക്കെയോ പ്രയോഗങ്ങൾ ഒക്കെ അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റിപ്പോകാം. ഇവിടെ നബി മാനിതളിൽ മധു ചിന്തും മുഹബത്തിൻ മയിലാളെ, അത് പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനൊരു കാര്യമാണ് അതിലുള്ളത്. മയിലാളെ എന്ന പ്രയോഗം കൊടുക്കുന്നത് മനോഹരിയായിട്ടുള്ളവളെ എന്ന് മാത്രമാണ്. അല്ലാതെ അതിനിപ്പോ എന്താ പറയുക, പീലി വിടർത്തിയാടുന്ന, സാധാരണ മയിലിന്റെ രൂപത്തിൽ പീലി വിടർത്തിയാടുന്ന പുരുഷനാണ്. അപ്പൊ ഇവിടെ അങ്ങനെയൊന്നും ഉള്ള രീതിയിലില്ല. മയിലാളെ എന്നുള്ള പ്രയോഗങ്ങൾ സാധാരണ Mappilappatt ഇൽ ജനറലായിട്ട് മനോഹരിയായിട്ടുള്ളവൾ എന്നുള്ള രീതിയിൽ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗം മാത്രമാണ്. അജബായി തണലായി ദഅവത്തിൽ തുണയോർ അബൂബക്കറോരെ മതിനിധിയാളെ എന്നുള്ള പ്രയോഗം ഒറ്റ കേൾവിയിൽ തന്നെ സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന രീതിയിലാണ്. അതിൽ ദഅവത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏത് സന്ദർഭത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ട്.
അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇല്ലാത്ത സന്ദർഭം എനിക്ക് തോന്നുന്നത് അപൂർവമായിരിക്കും. കാരണം ഹിജറ പോകുമ്പോഴും യുദ്ധത്തിലാണെങ്കിലും ഏത് സന്ദർഭത്തിലും അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റ മിത്രാണല്ലോ. അപ്പൊ അതൊരു വലിയ അത്ഭുതം തന്നെയാണ്. അപ്പോൾ അജബാണ്. അപ്പൊ അജബായി തണലായി ദഅവത്തിൽ തുണയായിട്ടുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുയുടെ നിധിയായിട്ടുള്ള മകൾ എന്നുള്ളൊരു രീതി എന്നൊരു പ്രയോഗമാണ് അത് അതിലുള്ളത്. പിന്നീടുള്ള വരികളൊന്നും വിശദീകരിക്കേണ്ടതില്ല, വളരെ ലളിതാണ്. എന്നാലും ഞാനൊന്ന് പറഞ്ഞു പോകാം. കല്യാണത്തിൻ രാവല്ലേ മദീനത്തിലാകെ കുളിർ ചിന്തും പാട്ടല്ലേ മർഹബയാലെ. ഈ കൽ മദീനത്തിലാകെ എന്ന് കൊടുക്കാൻ കാരണം അവിടെ മദീനത്ത് വെച്ചാണ് ഈ കല്യാണം നടക്കുന്നത് എന്നുള്ളത് കേൾക്കുന്ന ആസ്വാദകർക്ക് പെട്ടെന്ന് മനസ്സിലതൊന്ന് തെളിയാൻ വേണ്ടിയിട്ടാണ്. നമ്മ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് അറിയാമെന്നുള്ള ധാരണ ഉണ്ടായെങ്കിലും ഇത് പുതുതായിട്ട് പുതിയ തലമുറ ഇത് കേൾക്കുമ്പോൾ എന്തായാലും ഇത് എവിടെ വെച്ചിട്ടാണ്, ചിലപ്പോൾ ആ ഒരു സന്ദർഭത്തിലായിരിക്കും ഇതിൻ്റെ ഒരു ചിത്രം അവരുടെ മനസ്സിൽ തെളിയുക. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത് അവിടെ. കുളിർച്ചിന്തും പാട്ടല്ലേ മർഹബയാലെ താളമേളാരവം കൂടി ആനന്ദമായി ത്വാഹത്തിങ്കൾ റസൂലിൻ്റെ മംഗല്യവേളയിലായി. അപ്പോൾ അന്ന് റസൂലിൻ്റെ കല്യാണത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണ സന്ദർഭത്തിൽ അൻസാരികളായിട്ടുള്ള സ്ത്രീകളും മറ്റൊക്കെ ആയിട്ട് അവരെ ആയിഷ ബീവിക്ക് പ്രത്യേകിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ദഫൊക്കെ മുട്ടി പാടിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രങ്ങളിലൊക്കെ കാണുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു സന്ദർഭം അവിടെ കൊണ്ടുവരാനാണ്. പിന്നെ ഇതിൽ കുറേ പിന്നെ വർണ്ണിക്കാനുള്ള ടൈം അതിലില്ലാത്തതുകൊണ്ട് ഞാൻ പല പാട്ടുകളിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പുള്ള പാട്ടുകളിലൊക്കെ കഴിയുമെങ്കിൽ അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ ലെങ്തി ആയിട്ടുള്ള പാട്ടുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കുറഞ്ഞ സമയത്തിൽ അവർ തന്ന ആ ഒരു പിന്നെ ഈണത്തിൻ്റെ മീറ്ററിന് അനുസരിച്ച് മാത്രമേ ആശയം അതിൽ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൽ പിന്നെ അടുത്ത വരി വരുന്ന ജന്നാത്തിൻ സുഗന്ധം വീശുന്നു, അതിൽ ശരിക്ക് ആ വരി ആദ്യം എഴുതിയിട്ടുണ്ടെങ്കിലും അതിന് മുമ്പായിട്ട് ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ ജല്ല ജലാലാദര ഓതുന്നേ, അതുപോലെ തന്നെ കുല്ല അംലാക്കുകളും അണിചേരുന്നേന്നൊക്കെയുള്ള ഒരു പ്രയോഗം ഉണ്ടായിരുന്നു അതിൽ. പിന്നെയാണ് ജിന്നു മിൻസും ബാറൊക്കെ ഓതുന്നേ എന്നുള്ളത്. പക്ഷെ അതിൽ ആ രണ്ട് ലൈൻ കട്ട് ചെയ്യേണ്ടി വന്നു. അതായത് അവർ തന്നിട്ടുള്ളത് ഈ രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നാല് ലൈന് വരുമ്പോൾ ഇവരുടെ കളിയുടെ താളത്തിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ലെങ്തി ആവും. അപ്പൊ അതുകൊണ്ട് ഈ ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു ആദരവും ബഹുമാനമൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മലായിക്കത്തുകളുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ട് എന്നുള്ളതിനുള്ള ഒരു സൂചകമായിട്ട് അതവിടെ കിടക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ജിന്നും ഇൻസും ബാറൊക്കെ ഓതുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പ്രവാചകനായതുകൊണ്ട് സകല ചരാചരങ്ങളും ആ സമയത്ത് ബാറൊക്കെ ഓതുമല്ലോ. അപ്പൊ അവിടെ ജിന്നും ഇൻസും പ്രത്യേകം ഒന്ന് അതിൽ ഉണ്ട് എന്ന് അറിയിക്കാൻ ഇതിന്റെ ഒരു എന്താ പറയുക കല്യാണത്തിന്റെ ആ മുഹൂർത്തത്തിന്റെ ആ പൊലിവ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചേർത്തുള്ളത്. ഇതത്രേ ഉള്ളൂ ഈ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഷംസദ് ഖാൻ്റെ വോയിസ് കേട്ടു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇൻഷാ അല്ലാ അതിനുള്ള മറുപടി നമുക്ക് ഷംസദ് ഖാൻ തന്നെ നൽകും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാവുന്നത് ഞാനും നൽകും ഇൻഷാ അല്ലാ. ഇതിൽ മെയിനായിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എഴുതിയത് ആയിഷ ബീവിയെക്കുറിച്ച് മൊത്തത്തിലുള്ള, നമ്മളൊക്കെ ആയിഷ ബീവിയെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തു നിന്ന് ഒരുപാട് ഹദീസുകൾ മനപ്പാഠമാക്കി അത് നമ്മളെ ജനങ്ങളിലേക്ക് എത്തിച്ചൊരു മഹത് വ്യക്തിത്വമാണ് ആയിഷ ബീവി. ആ ഒരു നിലക്ക് ഇസ്ലാമിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള നമ്മുടെയൊക്കെ ഒരു ഉമ്മയാണ് ആയിഷ ബീവി. അപ്പോൾ ആയിഷ ബീവിയെ ആ ഒരു തരത്തിൽ, ആ ഒരു ആംഗിളിൽ നിന്നല്ല ഈ ഒരു കവി ഈ പാട്ട് എഴുതിയത്. കേവലം ആ ഒരു ആ ആറാം വയസ്സ് മുതൽ ഒമ്പതാം വയസ്സിൻ്റെ ഇടയിൽ നടന്ന ആ നിക്കാഹും ആ വീട് കൂടലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ സമയത്ത് ഒരു കല്യാണത്തിൻ്റെ ചെറിയൊരു പ്രതീതി, ഒരു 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 ഇമാജിനേഷനാണിത് ചെയ്യുന്നത്. അല്ല, ഇനി എന്താണ് അഭിപ്രായം എന്നുള്ളത് പ്രേക്ഷകർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എന്തായാലും ഞാനിത് ആരെങ്കിലും വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കാനോ, ഇത് പറഞ്ഞ ഇതിനെതിരെ പറഞ്ഞ ഉസ്താദുമാർ അവരെ മോശമാക്കാനോ അല്ലെങ്കിൽ ഇത് എഴുതിയ ആളെ വെളുപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമ്മൾ ഈ പാട്ടിൻ്റെ അടിസ്ഥാനം എന്താണ്, അവരെന്താണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വരാം. അസ്സലാമു അലൈക്കും.